സിനിമാ രംഗത്തുള്ള പലർക്ക് നേരെയും പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും പരാതി ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ബാലസാഹിത്യകാരൻ കെ വി രാമനാഥൻ, കരുമാപ്പുഴ ഭീകരതയുടെ ഇര ഫാദർ സ്റ്റാനിസ് സംവിധായകൻ ചരിത്രകാരൻ ഐജാസ് അഹമ്മദ്, ബംഗാൾ പ്രസ്ഥാനത്തിന്റെ നേതാവ് പി ശിവദാസമേനോൻ, തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഡാനിയൽ സിദ്ദിഖ്, ജനപ്രിയ ഗായകൻ വി കെ ശശിധരൻ, നടൻ മാമുക്കോയ, പെലെ, മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ ഇന്നസെന്റ്, കഥാകൃത്ത് മുക്കം രമണൻ, സംഗീത സംവിധായകൻ അർജുൻ എം എസ്, കഥാകൃത്ത് എം ഹരികുമാർ, ചിത്രകാരൻ കെ പ്രഭാകരൻ, നടൻ കൈലാസ് ശശി, ലളിത കലാകാരൻ പി കെ കരിയൻ, നാടോടി ഗായകൻ
ഇതിലെനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ രാജ്യം ഇന്ത്യയിലെല്ലാ സ്റ്റേറ്റുകളിലും, അത് വടക്കായാലും തെക്കായാലും, സിനിമ എന്ന് പറയുന്ന ഫീൽഡ് സാംസ്കാരിക രംഗത്തെ ഏറ്റവും എല്ലാവരെയും ആകർഷിക്കുന്ന, ഒരുപക്ഷെ ജീവിതം തന്നെ പകർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ജനങ്ങളെ സ്വാധീനിക്കുന്ന മാധ്യമമാണ് സിനിമ. ആ സിനിമാ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങേയറ്റം തെറ്റായതും അങ്ങേയറ്റം സ്ത്രീവിരുദ്ധവും ആയിട്ടുള്ള നിലപാടുകൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളായി.
ജോൺ ബ്രൈൻ, ടർക്കിഷ് വിപ്ലവ ഗായിക ഹെലൻ ബേർഡ്, നടൻ രവി വള്ളത്തോൾ, നടൻ ഇർഫാൻ ഖാൻ, നടൻ ഋഷി കപൂർ, ഫുട്ബോൾ താരം ചിന്നു ഗോസ്വാമി, ചരിത്രകാരൻ Harishankar Vasudevan, C H Balakrishnan, Hollywood നടൻ സുശാന്ത് സിംഗ് രാജ്, എഴുത്തുകാരൻ മുരളി മലപ്പുറം, കടലൂർ കലൂർ ഉണ്ണികൃഷ്ണൻ, S H M Sivamani, കഥാകൃത്ത് M S Mani, K Varadarajan, Bobby Kulur, Kulathoor Bhaskaran Nair, സംവിധായകൻ Sachi, professor P N Sukumaran, professor P A Chacko മുൻ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി, P M Mehar, V V Rajendran, Kattakada മേഖല, Sudhakar Vijayan, R Bhadran, Pathanamthitta ജില്ലാ വൈസ് പ്രസിഡന്റ്, ധന്യു നായർ, Perumpuzha Gopalakrishnan, Bindu Malappuram, Johnson Ayiroor, Sudhakaran Mangalodayam, Advocate Ernakulam, K Kurup, Hollywood സംവിധായകൻ രജിത് കുറുപ്പ്, ഉണ്ണികൃഷ്ണൻ പുക്കാസ ചേലക്കര, കവി ലൂയിസ് പീറ്റർ, നടൻ അനിൽ മുരളി, ജിതേഷ് തക്കഴിപ്പുറം, ഇബ്രാഹിം കാളിദാസൻ, ചേലക്കര മുഹമ്മദ്, പുനലൂർ രാജു, D Kaulasanan, Pukasa Kollam, A P Raj, Vennarammoodu കൊല്ലപ്പെട്ട മുഹമ്മദ് മിഥിലാജ്, കെ എസ് കോയ നാടകനടൻ, ഉമ്മർ ടി പൊന്നാനി നാടകനടൻ, സ്വാമി അഗ്നിവേശ്, തബലവാസിയായ വയലിൻ വിദ്വാൻ T N Krishnan, V V Govindan master,
പക്ഷേ ഒരു റിപ്പോർട്ട് പഠിക്കാൻ വേണ്ടി നിയോഗിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് L D F government. അങ്ങനെ report അംഗീകരിച്ചു. കുറച്ച് കാലതാമസം വന്നതിനെ സംബന്ധിച്ചെല്ലാം ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് വന്നു, വരാനിടയായി. അത് ഗവൺമെൻറ്റിൻ്റെ കുറ്റമല്ല. കാരണം ഗവൺമെൻറ് പുറത്തേക്ക് കൊടുക്കാൻ, release ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കും അതിനെ സംബന്ധിച്ചുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പലരുടെ ഭാഗത്തുനിന്നുണ്ടായി. Hema, justice Hema തന്നെ ഇത് എല്ലാ ഭാഗവും കൊടുക്കരുത്, വിവരാവകാശ കമ്മീഷൻ്റെ ഭാഗത്ത് തന്നെ വന്നു. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു കുറ്റമല്ല, ഗവൺമെൻറ് കരുതി കൂട്ടി ചെയ്തതുമല്ല. പക്ഷേ കേരളത്തിലെ സിനിമാ മേഖലയെ സംബന്ധിച്ച് പഠിക്കാൻ വേണ്ടി കുറച്ച് പണം ചെലവഴിച്ചുകൊണ്ട് ഒരു കമ്മിറ്റിയെ നിയോഗിച്ച ആ കമ്മിറ്റി report സമർപ്പിച്ചല്ലോ. ആ report പുറത്തു വന്നപ്പോഴല്ലേ കാര്യങ്ങളുടെ യഥാർത്ഥ സ്ഥിതി ജനങ്ങൾക്ക് മനസ്സിലായത്. അപ്പോഴാണല്ലോ കുറേ സഹോദരിമാർക്ക്, ചെറിയ പെൺകുട്ടികൾക്ക് അവരുടെ പരാതി ഉള്ളിൽ ഇങ്ങനെ ഘനീഭവിച്ച് കിടക്കുന്ന ദുഃഖം അണപൊട്ടി ഒഴുകി ചില സഹോദരിമാർ, ചില സിനിമാ രംഗത്തുള്ള നമ്മുടെ താരങ്ങൾ അവർ പറയാൻ തുടങ്ങിയത്. അവർ പലരും പല പലരെക്കുറിച്ചും ഇതുവരെ അന്നത്തെ നടിയെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നതരായിട്ടുള്ള ആളുകളുടെ ആളുകൾ പോലും ഈ ക്രിമിനലിസം കൊണ്ടു നടക്കുന്നു എന്ന് വന്നപ്പോൾ ഇത് പുറത്തേക്ക് പറയാൻ ആ കാലഘട്ടത്തിൽ വളരെ അപൂർവം മാത്രമേ ആളുണ്ടായിരുന്നുള്ളൂ. അത് തന്നെ മറ്റുള്ളവരാരും മുഖവിലക്കെടുത്തില്ല.
Pukasa മുൻ വൈസ് പ്രസിഡന്റ് കണ്ണൂർ ജില്ലാ
പക്ഷേ ഈ റിപ്പോർട്ട് ഒരു മാഗ്നാ കാർട്ടയാണെന്ന് ഞാൻ പറയും. ആ റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ യുവ താരങ്ങൾക്ക്, യുവതികൾക്ക് അവർക്കുണ്ടായിട്ടുള്ള ദുരനുഭവം വളരെ പച്ചയായിട്ട് സമൂഹത്തിൻ്റെ മുൻപിൽ പറയാനുള്ള തൻ്റേടം വന്നു.
മുൻ വൈസ് പ്രസിഡന്റ് കണ്ണൂർ ജില്ലാ നോവലിസ്റ്റ് പി സി V Satheesan, യുവജനതാ പി ബിജു, ജയദേവൻ, പുകാസ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം, മുൻ M L A M Narayanan, Balasubramaniam, A M Narayanan, Balasubramaniam Pukasa Palakkad ജില്ലാ കമ്മിറ്റി അംഗം, ആർ രവി, കൽപ്പറ്റ ബാലകൃഷ്ണൻ, എം പത്മകുമാർ, ചേലക്കര മേഖലാ പ്രസിഡന്റ് വി കൃഷ്ണമൂർത്തി, ഡി വിജയമോഹൻ, നാടകനടൻ അഹമ്മദ് മുസ്ലിം, ചലച്ചിത്ര സംവിധായകൻ ഷാനവാസ് ഭരണിപ്പുഴ,
ആ തൻ്റേടം ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത് വെറുതെയല്ല. അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവർക്ക് ആ തൻ്റേടം ഉണ്ടായത്. അതിൽ ഞങ്ങൾ അവരെ അഭിനന്ദിക്കുന്നു. നമ്മുടെ കേരളത്തിലെ നമ്മുടെ സ്ത്രീ സമൂഹത്തെ അവരുടെ അവർ കാണിച്ച ആർജവം, ആ ആർജവത്തെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. അത് ഗവൺമെന്റ് ഉണ്ടാക്കി കൊടുത്ത ആർജവമാണ്, എൽ ഡി എഫ് സർക്കാർ ഉണ്ടാക്കി കൊടുത്ത ആർജവമാണ്.
ചലച്ചിത്ര നടൻ അനിൽ നെടുമങ്ങാട്, കവി അനിൽ പനച്ചൂരാൻ, ഛായാഗ്രാഹകൻ പി എസ് കുഞ്ചുറാം, നടൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, വിജയ
അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നില്ലെങ്കിൽ ഇപ്പോഴും അവർ മൂടി വെക്കും. അവർ പറഞ്ഞു, പരാതി വരട്ടെ, ഞങ്ങൾ പരാതിക്കാരോടൊപ്പമാണ്.
ഈ കേരളത്തിനകത്ത് സിനിമാ മേഖലയിൽ കാണുന്ന അങ്ങേയറ്റം തെറ്റായതും ഒരു തരത്തിലും സമൂഹത്തിന് അംഗീകരിക്കാൻ, ഒരു പുരോഗമന സമൂഹം സാംസ്കാരിക കേരളത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത ദുരനുഭവം ഉണ്ടായിട്ടുള്ള നമ്മുടെ സഹോദരിമാർ അവരുടെ പരാതികളുടെ കെട്ടഴിച്ചിട്ടുണ്ട്. അതിൽ നിരവധി പേർ ആരോപണ വിധേയരായിട്ടുള്ളവരുണ്ട്. ആരോപണ വിധേയരായവർ ഉടനെ അവരെ ശിക്ഷിക്കണം എന്നല്ല ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഞാൻ ആ ഞാൻ വീണ്ടും നമ്മുടെ കേരളത്തിലെ പിണറായി സർക്കാരിനെ, എൽ ഡി എഫ് സർക്കാരിനെ എൻ്റെ വ്യക്തിപരമായ പേരിലും ഞങ്ങളുടെ സംഘടനയുടെ പേരിലും മഹിളാ അസോസിയേഷൻ്റെ പേരിലും അഭിനന്ദിക്കുകയാണ്. ഇത്തരത്തിലൊരു വളരെ പ്രഗത്ഭരായിട്ടുള്ള എക്സ്പെർട്ടായിട്ടുള്ള പോലീസ് ഓഫീസേഴ്സ്, നാല് I P S വനിതകൾ ഉൾപ്പെടെ ഒരു പ്രഗത്ഭരായിട്ടുള്ള എക്സ്പെർട്ട് ടീമിനെ, ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഈ കേരളത്തിൽ ഉയർന്നു വരുന്ന പരാതികൾ അന്വേഷിക്കാൻ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര ഉന്നതരായാലും പരാതി ഉയർന്നാൽ അതന്വേഷിക്കും. ആ അന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന കാര്യങ്ങളിൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കും. ഇത് ഗവൺമെന്റിന്റെ വാക്കാണ്. ഒരു മിനിറ്റ്. ഈ ഇത് ഇതിങ്ങനെ വന്നു കഴിഞ്ഞപ്പോ കേരളത്തിലെ നമ്മുടെ സഹോദരിമാർക്ക്, ഇതാ ഉഷ ഇവിടെ നിൽക്കുന്നുണ്ട് ആലപ്പുഴയിൽ, ഇതിനെ സംബന്ധിച്ച് തൻ്റെ ഇടത്തോടുകൂടി കാര്യങ്ങൾ നിലപാട് സ്വീകരിക്കുന്ന ഗവൺമെന്റിനെ അഭിനന്ദിക്കുകയും. കാരണം ഇങ്ങനെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വന്നത് വളരെ നന്നായി. ധാരാളം പെൺകുട്ടികൾ അവരുടെ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറുണ്ട്. തുറന്നു പറയട്ടെ, പരാതികൾ എഴുതി കൊടുക്കുന്നെങ്കിൽ എഴുതി കൊടുക്കട്ടെ, ഇല്ലെങ്കിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അവരുടെ അടുത്ത് പോയിട്ട് ആ പരാതി കേൾക്കട്ടെ. പരാതി ഉയർന്നു വന്നു കഴിഞ്ഞാൽ അത് അന്വേഷിക്കണം. അന്വേഷിച്ച് അതിൻ്റെ ഏത് തരത്തിലുള്ള ക്രിമിനലിസമാണ്, ഏത് തരത്തിലുള്ള കുറ്റമാണ്, കുറ്റകൃത്യമാണ് അവരുടെ ഭാഗത്തുണ്ടായതെന്ന് തെളിയിക്കാൻ പ്രാപ്തരായ ഒരു പോലീസ് ഓഫീസേഴ്സ് ടീമാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് അഭിമാനം തോന്നുന്നു കേരളത്തിലെ ഈ സർക്കാരിനെ കുറിച്ച്. ഇന്ത്യയിൽ ഒരു സർക്കാരും നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു പഠന റിപ്പോർട്ട് തയ്യാറാക്കാനോ അതിൻ്റെ വെളിച്ചത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിശ്ചയിക്കാനോ ഇതിനു മുൻപ് ഒരിക്കലും ഒരു ഗവൺമെന്റും തയ്യാറായിട്ടില്ല. അത് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരാണ്. അതുകൊണ്ട് എൽ ഡി എഫ് സർക്കാരിന് കേരളത്തിലെ സിനിമാ മേഖലയിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളെ പരിഹരിച്ച് ഈ മേഖലയിൽ സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് അവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചാണ് ആലോചിക്കാൻ പോകുന്നത്. തീർച്ചയായും വളരെ സേഫ്റ്റി ആയിട്ടുള്ള ഒരു വർക്കിംഗ് പ്ലേസ്, അതാണ് നമ്മൾ ആലോ ആഗ്രഹിക്കുന്നത്. പതിനായിരക്കണക്കിന് വരുന്ന പെൺകുട്ടികൾ ഓരോ സെറ്റിലും വരുന്ന സന്ദർഭത്തിൽ അവരുടെ സേഫ്റ്റി, മറ്റു തരത്തിലുള്ള സുരക്ഷിതത്വം, പ്രാഥമിക സൗകര്യങ്ങൾ ചെയ്യാനുള്ള അവരുടെ അവകാശം ലഭിക്കാനുള്ള അവകാശം, ഇതെല്ലാം അവർക്ക് ലഭിക്കണം. അപ്പോൾ ഇതെല്ലാം ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് ഗവൺമെന്റ് കൊടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തെറ്റുകാരാരായാലും തെറ്റ് ചെയ്തവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി മുഖം നോക്കാതെ എടുക്കണം. അതാരായാലും, അത് എ ഓർ ബി ആരായാലും. അത് മുഖ്യമന്ത്രി പറഞ്ഞു തന്നെയാണ് എനിക്ക് വീണ്ടും ആവർത്തിക്കാനുള്ളത്.
അധികാര സ്ഥാനത്തുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യണം?
ഏത്
അധികാര സ്ഥാനത്തുള്ളവരാണെങ്കിൽ ഈ ആരോപണ വിധേയർ
ആരായാലും ഈ എസ് ഐ ടിയുടെ മുൻപിൽ വന്ന് അവരുടെ വിചാരണ നേരിടേണ്ടി വരും. എസ് ഐ ടിയുടെ മുൻപിൽ അധികാര സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടവരാണെങ്കിൽ അത് മാറി നിന്നിട്ടുണ്ടല്ലോ, അത് മാറി നിന്നിട്ടുണ്ടല്ലോ.
അധികാര സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണോ? മുകേഷ് ഇപ്പോഴും എം എൽ എ ആണ്. മുകേഷ് ഇപ്പോഴും എം എൽ എ ആണ്.
ഏത് ഏത് ജനപ്രതിനിധിയായാലും ആരായാലും ആരോപണ വിധേയനായി കഴിഞ്ഞാൽ ആ ആരോപണ വിധേയ ഈ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ടീം വന്നു. ഇൻവെസ്റ്റിഗേഷൻ ടീം വന്നതോടുകൂടി തന്നെ നമ്മുടെ മുൻപിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ ഇൻവെസ്റ്റിഗേഷൻ ടീം ജനപ്രതിനിധിയല്ല, മന്ത്രിയല്ല, ഗവർണറല്ല, വേറെ അതിലും മുകളിൽ ആരെങ്കിലും ആയാലും അവർ ഈ ഇവരോട് ഉത്തരം പറയാൻ ബാധ്യസ്ഥമാണ്, ബാധ്യസ്ഥമാണ്. ഈ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ മുൻപിൽ വന്ന് അവരുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥമാണ്. അവർ തെളിയിക്കണം.
ടീച്ചർ, അതിനകത്ത് ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രഞ്ജിത്തിനെതിരെ ആരോപണം വന്നു, രഞ്ജിത്ത് രാജിവെച്ചു. സിദ്ദിഖിനെതിരെ ആരോപണം വന്നു, സിദ്ദിഖും രാജിവെച്ചു. അപ്പോൾ ഇപ്പൊ മുകേഷിനെതിരെ ഗണേഷിനെതിരെയൊക്കെ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. സ്വാഭാവികമായും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അവരുടെ ഉത്തരവാദിത്വം വളരെ കൂടുതലാണ്. അപ്പോൾ അവരും സ്വാഭാവികമായിട്ടും അന്വേഷണം തീരുന്നവരെയെങ്കിലും ഈ സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടതല്ലേ?
ഭരണവും അഡ്മിനിസ്ട്രേറ്റീവ് സൈഡും മറ്റു തരത്തിലുള്ള ജനപ്രതിനിധി എന്നുള്ളത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിൽ ഇരിക്കുന്നവർക്ക് ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ, ആ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി കഴിയുന്ന ഒന്നാണെന്നുള്ളത് കൊണ്ട് അവർ സ്വയം തന്നെ തീരുമാനിക്കുകയാണ്, സ്വയം തീരുമാനിക്കുകയാണ്. അതിനെ സംബന്ധിച്ച് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവര് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വരുന്നതിന് മുൻപാണ് മറ്റേ രണ്ട് സംഭവങ്ങൾ ഉണ്ടായത്.
മുകേഷ് സ്വയം തീരുമാനിക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്.
ഇപ്പൊ നമ്മുടെ മുൻപിൽ അറ്റ് പ്രസന്റ് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ വരുന്ന എല്ലാ പരാതികളും നിങ്ങൾ അന്വേഷിക്കണം, അവരെ കുറിച്ച് അന്വേഷിക്കണം, ആ പരാതി ഗൗരവപൂർവം അത് കയ്യിൽ വാങ്ങണം, സ്വീകരിക്കണം, ഇല്ലെങ്കിൽ അങ്ങോട്ട് പോയിട്ട് നിങ്ങൾ പരിശോധിക്കണം, എന്നിട്ട് റിപ്പോർട്ട് സമർപ്പിക്കണം. ഒരാളെയും ഒരു കുറ്റവാളിയെയും ഒരു ആരോപണ വിധേയനെ ആരോപണത്തിന് വിധേയനായ ഒരു വ്യക്തിയെയും സംരക്ഷിക്കുക എന്നത് അല്ല ഗവൺമെന്റ് നയം. മറിച്ച് ഇങ്ങനെ കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കും.
പ്രതിനിധി സുഹൃത്തുക്കളെ,
കാത്തിരിക്കൂ, നിങ്ങൾ ധൃതി കാണിക്കരുത്, നിങ്ങൾ കാത്തിരിക്കൂ.
പ്രതിനിധികൾ ചർച്ച ചെയ്തുള്ള നാല് രേഖകളാണ്
ഇത്തരത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് വന്നു കഴിഞ്ഞാൽ നിയമത്തിന്റെ മുൻപിൽ അയാൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരും.
ഓരോ മൂന്ന് വർഷം കൂടുമ്പോൾ നമ്മുടെ സംഘടന
ജനാധിപത്യ മഹിളാ
അതാണ് ഗവൺമെന്റ് നിലപാട്.
സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഒരു പുതിയ നയരേഖ,
അസോസിയേഷന്റെ ഭാഗത്ത് നിന്ന് ഇവർ രാജിവെക്കണം എന്നൊരാവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ടോ?
ഞങ്ങൾ ഇന്ന് വരെയും പറഞ്ഞിട്ടില്ലല്ലോ.
ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ ഒരു നയരേഖ അവതരിപ്പിക്കാറുണ്ട്.
ഞങ്ങൾ ഇതിനെ സംബന്ധിച്ച് എന്താ പറഞ്ഞത്? ഞങ്ങൾ അന്നും ഇന്നും ഞങ്ങൾക്ക് ഒരേ ഒരു കാര്യമാണ്.
അത് നമ്മുടെ ഇവിടെ ബഹുമാനായ ജനറൽ സെക്രട്ടറി അശോകൻ ചരുവിൽ പറയുകയും.
ആദ്യ ദിവസം മുതൽ അത് സിദ്ദിഖിനെ ആരെക്കുറിച്ച് വന്നവരായാലും ഞങ്ങളുടെ ഒരേ ഒരു കാര്യം, ഇത്തരത്തിൽ ആരോപണ വിധേയരായവരെ സംബന്ധിച്ച് നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവന്ന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം, അന്വേഷിക്കണം, കുറ്റാരോ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്, അല്ലേ?
അതുകൂടാതെ ഈ സമ്മേളനത്തിന്റെ ഒരു പ്രത്യേകത, നമ്മുടെ സംഘടനയുടെ നിയമാവലി നമ്മൾ ചുരുക്കുന്ന അങ്ങനൊരു കമ്മിറ്റി നമ്മൾ വെച്ചിട്ടുണ്ട്.
അങ്ങനെയാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടുള്ളത്. ഇപ്പോഴും നമ്മൾ ആവശ്യപ്പെടുന്നത് അത് തന്നെ.
നമ്മുടെ കൺവീനർ ചെമ്മണ്ണൂർ
ടീച്ചർ, ഇതിനകത്തൊരു എം എൽ
അതെന്നോട് നിങ്ങൾ വ്യാഖ്യാനിക്കണ്ട. ഞാൻ ഇതിനു മുൻപ് രഞ്ജിത്തിന്റെ കാര്യത്തിലായാലും ഞങ്ങളുടെ സംഘടന പറഞ്ഞിരിക്കുന്ന എന്താണെന്ന് അറിയോ? അന്നും പറഞ്ഞത് കുറ്റാരോപിതനായപ്പെട്ടവരെ കുറിച്ച് അന്വേഷിക്കണം എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് കുറ്റാരോപിതരായിട്ടുള്ളവരെ സംബന്ധിച്ച് ഇനി ഒരുപാട് ആളുകളെ സംബന്ധിച്ച് ചിലപ്പോൾ വന്നേക്കും. അതുകൊണ്ട് ഓരോരുത്തരും വരുമ്പം ഓരോരുത്തരെ കുറിച്ചല്ല, മറിച്ച് ജനറലായിട്ട് പറയാണ്. ഇത് ഇതുപോലത്തെ ഇന്ത്യ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഇത്തരത്തിലുള്ള നല്ല എക്സ്പെർട്ടായിട്ടുള്ള പ്രഗത്ഭരായ ഒരു പോലീസ് ഓഫീസേഴ്സ് ടീം, അതിൽ പ്രത്യേകിച്ചും നമ്മുടെ Poonkuzhali I P S, Ajitha Begum I P S, Merin Joseph I P S, ഇവരെ പോലുള്ള നല്ല നല്ല കഴിവുള്ള വനിതാ I P S officers ഉൾപ്പെടെയുള്ള നാല് വനിതകൾ ഉൾപ്പെടെയുള്ള ഒരു ടീം അന്വേഷിക്കും. അന്വേഷിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ട് പിറ്റേ ദിവസം തന്നെ കാര്യങ്ങൾ നമ്മൾ കണ്ടു. അവരുടെ ഇച്ഛാശക്തി, ആ പോലീസ് ടീമിന്റെ കഴിവ്, ഞാൻ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. നമ്മളിങ്ങനെ എടുത്തു ചാടി കാള പറ്റൂന്ന് കേൾക്കുമ്പം കയറെടുക്കുകയല്ല വേണ്ടത്, മറിച്ച് ഞങ്ങൾ ഗവൺമെന്റിൽ വിശ്വാസം അർപ്പിക്കുന്നു. ഗവൺമെന്റ് ഇത്തരത്തിലൊരു ടീമിനെ എസ് ഐ ടിയെ നിശ്ചയിച്ചത് ഈ കേരളത്തിലെ പെൺകുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. പെൺകുട്ടികളെ സംരക്ഷിക്കും. അവരുടെ വർക്കിംഗ് പ്ലേസ് വളരെ സുരക്ഷിതത്വമുള്ളതാക്കി മാറ്റിയെടുക്കുന്നതിന് കഴിയും. ഞങ്ങൾ ഡബ്ല്യു സി സിയോടൊപ്പമാണ്, ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികളോടൊപ്പമാണ്. അതിന് കേരളത്തിൽ നടക്കാതിരിക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള ഒരു വലിയ മുന്നേറ്റം ഈ ഇതോടുകൂടി ഈ കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ടീച്ചർ, ടീച്ചർ സംശയം വെച്ചാൽ ഇതിപ്പോ ഒരു ആരോപണമാണ്, തെളിയിക്കപ്പെട്ടിട്ടില്ല, അന്വേഷണം നടക്കണം. ഇപ്പോൾ എസ് ഐ ടിയുടെ മുന്നിൽ തന്നെ ഇത് അന്വേഷണമായി വരും. അങ്ങനെ നിയമ നടപടി നേ- നേരിടേണ്ടി വരുന്ന ഒരാൾ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയായി ഈ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ അംഗമായൊക്കെ തുടരുന്നതിലെ ധാർമ്മികത എന്താണ്? അതാണ് നമ്മൾ ചോദിക്കുന്നത്.
ധാർമ്മികതയും അധാർമികതയും നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ ഇവരുടെ മുൻപിൽ ഇന്ന് ഇന്നിപ്പം നമുക്ക് നമ്മളെക്കാൾ പ്രഗത്ഭരായിട്ടുള്ള, നമ്മളെക്കാൾ കഴിവുള്ള, നല്ല ആധികാരികതയുള്ള ഒരു പോലീസ് ടീമുണ്ട്. എസ് ഐ ടി എന്നാണ് അതിന് പേര്. ആ എസ് ഐ ടിയുടെ മുൻപിലേക്ക് അവർ വരികയാണ്. അവർ വരും. അപ്പൊ കാര്യങ്ങൾ മൊഴി വരും. അവരുടെ ചോദ്യത്തിന് ഉത്തരം അവർ പറയേണ്ടി വരും.
കുറ്റം തെളിഞ്ഞാൽ മാത്രം രാജി എന്നുള്ളതാണോ നിലപാട്?
ടീച്ചർ, അവർ എം എൽ എയും മന്ത്രിയുമായിട്ടാണ് അവർ വരുന്നത്.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോ ഞങ്ങള് ഞങ്ങള് നിങ്ങൾ ചോദിച്ചപ്പോ മുൻപ് രഞ്ജിത്തിനെ സംബന്ധിച്ച് പറഞ്ഞു.
ടീച്ചറെ
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ടീച്ചർ അവർ എം എൽ എയും മന്ത്രിയുമായിട്ട്
ഞാൻ സിദ്ദിഖിനെ പറ്റി വന്നു. സിദ്ദിഖിനെ പറ്റിയെല്ലാം വന്ന ആരോപണം എന്തായിരുന്നു? ഞാൻ മിണ്ടിയോ? അമ്മക്കെതിരെ ഏറ്റവും ശക്തമായിട്ട് വിമർശനം നടത്തിയ ഒരാളാണ് ഞാൻ. അമ്മയുടെ തലവനായിട്ടുള്ള ഒരാൾക്കെതിരെ വന്നപ്പോഴും ഞാൻ പറഞ്ഞില്ല. അവര് സ്വന്തം സ്വന്തം സ്വയം തീരുമാനിച്ചതാണത്. ഞാൻ പറയുന്നത് ഇതാണ്, കുറ്റാരോപിത കുറ്റാരോപിതരായിട്ടുള്ള ഇത്തരത്തിലുള്ള ആളുകളെ കൃത്യമായിട്ട് നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരാൻ പറ്റുന്ന കെൽപ്പുള്ള നല്ല ഇച്ഛാശക്തിയുള്ള ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നമ്മുടെ കേരള ഗവൺമെന്റ് നിശ്ചയിച്ചത് പ്രതിപക്ഷത്തിനെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്.
മുകേഷ് തീരുമാനിക്കണമെന്നാണോ പറയുന്നത്?
അതാണ് അവര് ഇതിലും കൂടി രാഷ്ട്രീയം, ഈ സിനിമാ രംഗത്തുള്ള ഈ ഒരു പ്രശ്നത്തിൽ പോലും, സ്ത്രീ പ്രശ്നത്തിൽ പോലും രാഷ്ട്രീയം കണ്ട് ബഹളം കൂട്ടി തെരുവിലിറങ്ങി സമരം നടത്തുകയല്ല വേണ്ടത്. മറിച്ച് ഇങ്ങനെ ഒരു special investigation team Kerala government കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും അത് ഗവൺമെന്റ് ചെയ്തത് അപ്രീഷിയേറ്റ് ചെയ്യണം. അതിന് പ്രതിപക്ഷ നേതാവും മഹിളാ കോൺഗ്രസ് എല്ലാം അതാണ് ചെയ്യേണ്ടത്, കുറ്റവാളികളെ അറസ്റ്റ്.
ഇപ്പൊ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നത് ഇതെല്ലാം മാധ്യമങ്ങൾ ഉണ്ടാക്കിയ ആരോപണമാണ്. ടീച്ചർ അങ്ങനെ കരുതുന്നുണ്ടോ?
ഞാനത് കേട്ടിട്ടില്ല. എന്താ അത് പറഞ്ഞത്?
അദ്ദേഹം അങ്ങനെയാ പറയുന്നത്, മാധ്യമങ്ങളാണ് ഇതിലെല്ലാം പ്രശ്നം ഉണ്ടാക്കിയത്.
അല്ല, ഞാൻ അല്ല പറഞ്ഞത് എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറയിപ്പിച്ചാൽ ശരിയാവില്ല. ഞാൻ കേൾക്കണം, എനിക്ക് മനസ്സിലാവണം എന്താണ് പറഞ്ഞത്.
ഈ ആളുകളെ സംരക്ഷിക്കുന്ന രീതിയിലാണ് കേരള പറയാം.
അല്ല, അത് അത് ശ്രാവൺ അങ്ങനെയുള്ള ചോദ്യം ചോദിച്ച് ഞാൻ കേൾക്കാത്തത് കേട്ടു എന്ന് പറഞ്ഞിട്ട് പറയാൻ പറ്റൂല.
ടീച്ചറെ ടീച്ചറെ ഒരു കാര്യം, ടീച്ചർ ഒറ്റ കാര്യം കൂടി.
അപ്പൊ ശരി, അപ്പൊ ശരി.
സി പി എം തീരുമാനിച്ചിട്ടുണ്ടോ ഇവ രാജിവെക്കേണ്ടതില്ല, ഈ മന്ത്രി എം എൽ എ ഒന്നും രാജിവെക്കേണ്ടതില്ല? സി പി എം തീരുമാനിച്ചു അങ്ങനെ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടോ?
ഞാൻ സി പി എമ്മിന്റെ ഒരു പ്രവർത്തകയല്ലേ,
അങ്ങനെ അങ്ങനെയാണ് വാർത്തകൾ അത് അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടോ?
സി പി എമ്മിന്റെ പ്രവർത്തകയല്ലേ ഞാൻ. ഉണ്ടെങ്കിലും ഞാൻ പറയില്ലേ.
മുകേഷിനെതിരെ.